ഓം നമഃ ശിവായ. ഓം ഭൈരവായ നമഃ.
നമസ്തേ, ഓം നമ ശിവായ. ഇന്ന് നമ്മളുടെ ഒരു പഠിതാവിൻ്റെ സംശയം ഭൈരവ തന്ത്രത്തെക്കുറിച്ചിട്ടാണ്. ഭൈരവതന്ത്രം എന്ന് പറഞ്ഞാൽ വിജ്ഞാന ഭൈരവ തന്ത്രം. നമ്മളുടെ പരമ്പര ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പര വിജ്ഞാന ഭൈരവ തന്ത്രം പഠിപ്പിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. എന്താണ് വിജ്ഞാന ഭൈരവ തന്ത്രം? എന്തിനാണ് വിജ്ഞാന ഭൈരവ തന്ത്രം? എങ്ങനെയാണ് നമുക്ക് ഈ വിജ്ഞാന ഭൈരവ തന്ത്രം പഠിക്കാൻ സാധിക്കുക? നമ്മൾ കഴിഞ്ഞ ദിവസം കാശ്മീരി ശൈവിസവുമായി ബന്ധപ്പെട്ടിട്ട് ചില ചോദ്യങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഉത്തരങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. ഈ കാശ്മീരി ശൈവ സമ്പ്രദായത്തിൽപ്പെട്ട ഒന്നാണ് വിജ്ഞാന ഭൈരവതന്ത്രം അല്ലെങ്കിൽ ഭൈരവതന്ത്രം എന്ന് പറയുന്നത്. കാശ്മീരി ശൈവമതത്തിലെ ത്രികാപാരമ്പര്യം, കൗളമാർഗ ത്രികാപാരമ്പര്യം എന്നാണ് അതിനെപ്പറ്റി പറയുക. അതായത് ഭൈരവ ഭൈരവി സംഭാഷണ രൂപത്തിലെന്നാണ് നമുക്കിത് കാണാൻ സാധിക്കുക. ഭൈരവൻ എന്ന് പറഞ്ഞാൽ ശിവൻ്റെ ഏറ്റവും ഉഗ്രമായ ഒരു രൂപമായിട്ടാണ് നമ്മൾ ഭൈരവനെ പറയുക. ഭൈരവി എന്ന് പറഞ്ഞാൽ ആദിപരാശക്തിയുടെ തന്നെ അത്യുഗ്രമായ ഭാവമാണ്, അല്ലെങ്കിൽ ഒരു തലമാണ് ഭൈരവി എന്ന് പറയുന്നത്. ഈ വിജ്ഞാന ഭൈരവതന്ത്രം കേവലം ഒരു സൈദ്ധാന്തിക പദ്ധതിയല്ല, ഒരു തിയററ്റിക്കലായിട്ടുള്ള ഒന്നല്ല. ഇപ്പം നമ്മൾ രാമായണ കഥ പോലെ അല്ലെങ്കിൽ മഹാഭാരത കഥ പോലെ ഭഗവത്ഗീതയിലെ സന്ദർഭങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കഥകൾ പോലെയുള്ളൊരു കഥയല്ല. അത് സൈദ്ധാന്തികം അതിൻ്റെ ഒരു ഭാഗമാണെങ്കിലും കൂടുതൽ പ്രാക്ടിക്കലാണ്. ഇപ്പോൾ ആധുനിക കാലഘട്ടത്തിലേക്ക് വന്നപ്പോഴാണ് വിജ്ഞാന ഭൈരവത്തെ ബേസ് ചെയ്ത് പല പുസ്തകങ്ങളും ഉണ്ടായിരിക്കുന്നത്. പഴയ കാലങ്ങളിൽ ഭാരതീയ ഗുരു പരമ്പരാ സമ്പ്രദായത്തിൽ ഗുരു ശിഷ്യ പ്രശിഷ്യ പാരമ്പര്യത്തിലാണ് ഈ തന്ത്രങ്ങളെല്ലാം തന്നെ. ഇതെല്ലാം ഗൂഢതന്ത്രങ്ങളാണ്, നിഗൂഢതന്ത്രങ്ങളാണ്. തന്ത്രശാസ്ത്രത്തിൻ്റെ തന്നെ അതിനിഗൂഢമായ വശങ്ങളാണിതെല്ലാം. ഇത് സൈദ്ധാന്തികമല്ല, തികച്ചും പ്രാക്ടിക്കലാണ്. ഇത് പുറത്തെ ഗ്രന്ഥങ്ങളിലല്ല, ഇത് അകത്തെ ആന്തരിക തലങ്ങളിൽ ചെയ്യേണ്ട ഒരു പരിശീലന ക്രമമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ കാശ്മീരി ശൈവ സമ്പ്രദായത്തിൽപ്പെട്ട, പ്രത്യേകിച്ചും ത്രികാപാരമ്പര്യം, കഴിഞ്ഞിടയ്ക്ക് നമ്മൾ ത്രികയെപ്പറ്റി പറഞ്ഞിരുന്നു, അതിൽപ്പെട്ട ഒരു മെത്തേഡാണ് നമ്മൾ ശിവതന്ത്രം, ഭൈരവതന്ത്രം, വിജ്ഞാന ഭൈരവതന്ത്രം എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഈ ഒരു ടെക്നിക്ക്. വിജ്ഞാനം എന്ന് പറയുന്നത് അറിവ് എന്ന് നമ്മൾ പറയും. ഭൗതികമായിട്ടുള്ള അറിവുകളെ വിജ്ഞാനമെന്നും ആത്മീയമായിട്ടുള്ള അറിവിനെ ജ്ഞാനമെന്നുമാണ് നമ്മൾ പൊതുവെ പറയുക. വിജ്ഞാനം എന്ന് പറഞ്ഞാൽ ഒരു അനുഭവജ്ഞാനമാണ്, അല്ലെങ്കിൽ ഒരു ബോധമാണ്. ഭൈരവം എന്ന് പറഞ്ഞാൽ ആ അനുഭവജ്ഞാനത്തിൻ്റെ അല്ലെങ്കിൽ ആ ബോധാവസ്ഥയുടെ ഏറ്റവും വളരെ സുപ്രീമായിരിക്കുന്ന ഒരു കോൺഷ്യസ്നെസ്, ഒരു പരമബോധാവസ്ഥ അല്ലെങ്കിൽ ഒരു പരബോധാവസ്ഥ എന്ന് പറയുന്ന ഒരു തലമാണ്.
ആ തലത്തെയാണ് ഭൈരവൻ, ശിവൻ്റെ ഏറ്റവും അത്യുഗ്രമായ അതിതീക്ഷ്ണമായ അത്യധികം ഊർജം നിറഞ്ഞ ഭാവമാണ് വിജ്ഞാന ഭൈരവൻ എന്ന് പറയുന്നത്. പരമബോധാവസ്ഥ. അപ്പോൾ ആ പരമബോധാവസ്ഥയിലേക്ക് നമ്മളെ നയിക്കുന്ന വിജ്ഞാനമാണെന്ത്? ശിവനാണ് സഹസ്രാരയിലുള്ളത്. സഹസ്രാരയിലാണ് പരമമായ ബോധാവസ്ഥയുള്ളത്. ആ ഭൈരവൻ പ്രകാശിക്കുന്ന ശക്തി എന്നുള്ളതാണ് ഭൈരവൻ്റെ അർത്ഥം. അപ്പോൾ ആ പരമബോധാവസ്ഥയായ ഭൈരവനിലേക്ക്, പരമശിവനിലേക്ക് എത്താനുള്ള ആ ഒരു മാർഗം, ആ ഒരു അറിവ് ആണിവിടെ വിജ്ഞാനം എന്നുദ്ദേശിക്കുക. ആ ഒരു പരിശീലന മെത്തേഡുകളെയാണ് വിജ്ഞാന ഭൈരവ തന്ത്രം എന്ന് പറയുന്നത്. ശിവൻ, ഭൈരവൻ, ശക്തി അല്ലെങ്കിൽ പാർവതി, ഭൈരവി, ഇത് തമ്മിലുള്ള ഒരു സംഭാഷണ രൂപത്തിലാണ് പൊതുവെ ഇത് ഗ്രന്ഥരൂപത്തിൽ വന്നപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ശിവനും ശക്തിയും തമ്മിലുള്ള സംഭാഷണം, ഭൈരവനും ഭൈരവിയും തമ്മിലുള്ള സംഭാഷണം. നമ്മൾ ശൈവാഗമങ്ങളാണെങ്കിലും ശാക്തേയ സമ്പ്രദായത്തിലെ നിഗമ ശാസ്ത്രങ്ങളാണെങ്കിലും ഒക്കെ ശിവപാർവതി സംവാദ രൂപത്തിൽ ഉള്ളതാണ്. അപ്പോൾ ഇതിൽ ഭൈരവി ഭൈരവനോട് ചോദിക്കുന്നു, ശക്തി ശിവനോട് ചോദിക്കുന്നു, ഈ പരമമായ ശിവബോധാവസ്ഥ അല്ലെങ്കിൽ ഈ അതിബോധാവസ്ഥ, പരംബോധാവസ്ഥ അല്ലെങ്കിൽ ഭൈരവാവസ്ഥ നമുക്ക് ലഭിക്കാൻ അല്ലെങ്കിൽ ആ ബോധാവസ്ഥയിലേക്ക് പോകാൻ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ഇതിനുള്ള മാർഗം? അപ്പോൾ അത് കേവലം സൈദ്ധാന്തികമായല്ല, ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് 112, ചിലതിൽ ഈ എണ്ണത്തിൽ വ്യത്യാസമുണ്ട്, 112 ധ്യാനവിദ്യകൾ, മെഡിറ്റേഷൻ ടെക്നിക്കുകളാണ് ഭൈരവൻ ഭൈരവിക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ 112 മെത്തേഡുകളിലൂടെ നമുക്ക് ശിവാവസ്ഥയിലേക്ക്, പരമബോധാവസ്ഥയിലേക്ക്, ഭൈരവാവസ്ഥയിലേക്ക് പോകാൻ കഴിയും. ഇതാണ് വിജ്ഞാന ഭൈരവതന്ത്രത്തിൻ്റെ കാതൽ എന്ന് പറയുന്നത്. അപ്പോൾ വിജ്ഞാന ഭൈരവൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ സഹസ്രാരത്തിൽ കുടികൊള്ളുന്ന പരമശിവൻ തന്നെയാണ്. സഹസ്രാരത്തിൽ 1000 സ്വർണ്ണ താമര, ഒരു സ്വർണ്ണ താമരയിൽ അല്ലേ, 1000 ഇതളുകളുള്ളൊരു സ്വർണ്ണ താമരയിൽ വലിയൊരു പ്രകാശമായി പരമശിവ ബോധം കുടികൊള്ളുന്നു എന്നാണ് ശൈവ സമ്പ്രദായം പറയുക. അപ്പോൾ ആ സഹസ്രാരത്തിലെ ശിവനാണ് ഭൈരവൻ. ആ ഭൈരവനിലേക്ക് എത്താനുള്ള വിജ്ഞാനം, അറിവാണ് വിജ്ഞാന ഭൈരവതന്ത്രത്തിൽ പറയുന്നത്. അപ്പോൾ പരമശിവൻ പാർവതിയോട് പറയുന്ന രൂപത്തിൽ, ഭൈരവൻ ഭൈരവിയോട് പറയുന്ന രൂപത്തിലാണ് ഇതിൻ്റെ ഗ്രന്ഥാധിഷ്ഠിതമായിട്ടുള്ള രൂപം. അപ്പോൾ ചോദിക്കുന്നു, എങ്ങനെയാണ് പരമശിവാവസ്ഥ, മഹാദേവനിലേക്ക് എങ്ങനെയാണ്, ഭൈരവനിലേക്ക് എങ്ങനെയാണ് എത്തേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ശിവൻ ശക്തിക്ക് ഉപദേശിക്കുന്നു, ഭൈരവൻ ഭൈരവിക്ക് ഉപദേശിക്കുന്നു. എന്ത്? 112 ധ്യാനവിദ്യകൾ ഉപദേശിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രാക്ടിക്കൽ മെത്തേഡുകളാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. ഇതാണ് ഇതിൻ്റെ ചുരുക്കം എന്ന് പറയുന്നത്. അപ്പോൾ ഈ 112 വിദ്യകളെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് ലോകത്ത് കാണുന്ന വിജ്ഞാന ഭൈരവതന്ത്രം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ശൈവത്തിൽ നിന്ന് ഉണ്ടാക്കപ്പെട്ടതായിരിക്കുന്ന ഈ 112 മെത്തേഡുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇന്ന് ഈ ഭൂമിയിൽ പ്രചരിപ്പിക്കപ്പെട്ടിരിക്കുന്ന യോഗതന്ത്ര സിദ്ധാന്തങ്ങളെല്ലാം, ഉപാസനാ മെത്തേഡുകളെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഒരു സാധന എന്ന് പറയുമ്പോൾ അതിൽ ശരീരത്തിൻ്റെ ശിക്ഷണം ഉണ്ട്, യോഗാസന പരിശീലനങ്ങളുണ്ട്, കാരണം ശരീരം ഊർജ്ജസ്വലമാണെങ്കിലേ, ശരീരം കരുത്തും കഴിവും വഴക്കവും ഉള്ളതാണെങ്കിലേ സ്ഥിരം സുഖം ആസനം, ആ ഒരു സ്റ്റിൽനെസ്സിൽ ശരീരത്തെ സുഖമായി സ്ഥിരമായി ഇരുത്താൻ കഴിവുണ്ടെങ്കിലേ നമുക്ക് ശ്രദ്ധാപൂർവം പ്രാണായാമവും മന്ത്രജപവും ധ്യാനവും പ്രാർത്ഥനകളും സങ്കല്പശാക്തീകരണ ക്രിയകളും നമ്മളുടെ സൂക്ഷ്മ ശരീരവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രത്യേക ചക്രധ്യാനങ്ങളും ഒക്കെ ചെയ്യണമെങ്കിൽ എന്ത് വേണം? ശരീരത്തിൻ്റെ നിശ്ചലാവസ്ഥ വേണം. അപ്പോൾ ശരീരത്തിൻ്റെ പരിശീലനം, അതേപോലെ മനസ്സിൻ്റെ ഏകാഗ്രത, ബുദ്ധിയുടെ സൂക്ഷ്മാവസ്ഥ, ഒപ്പം നമ്മുടെ ഉള്ളിലെ ഷഡാധാര ചക്രങ്ങളെ എനർജൈസ് ചെയ്യാനുള്ള മെത്തേഡുകൾ, ഇതാണ് ഈ 112 മെത്തേഡുകളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഇന്ന് കാണുന്ന ഏതാണ്ട് 90% യൗകിക താന്ത്രിക ധ്യാന മെത്തേഡുകളുടെയും അടിസ്ഥാനം വിജ്ഞാന ഭൈരവ തന്ത്രത്തിൻ്റെ മെത്തേഡുകളാണെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പം നമ്മൾ തന്ത്രശാസ്ത്രം എന്ന് പറയുമ്പോൾ അറിയാലോ, നമ്മുടെ ഉള്ളിൽ കഴിഞ്ഞ ദിവസം നമ്മൾ തന്ത്രത്തെപ്പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞു, നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന അനന്തമായ ശക്തി ചൈതന്യങ്ങളെ കണ്ടെത്തി അതിനെ വികസിപ്പിക്കുന്ന, അതിനെ പരിണമിപ്പിക്കുന്ന വിദ്യയാണ് തന്ത്ര എന്ന് പറഞ്ഞു. താന്യതേ വിസ്താരതേതി തന്ത്ര എന്നൊക്കെ അതിനെപ്പറ്റി പറയാറുണ്ട്. അപ്പോൾ ഭൈരവ ശബ്ദം തന്നെ പ്രകാശിക്കുന്ന ശബ്ദം എന്നാണ്, പ്രകാശിക്കുന്നതെന്നാണ് അർത്ഥം. ഭൈരവൻ എന്ന് പറഞ്ഞാൽ ഭയത്തെ ഉണ്ടാക്കുന്നവൻ എന്നൊരർത്ഥം പറയും. പക്ഷെ യഥാർത്ഥത്തിൽ ഭയത്തെ ഇല്ലായ്മ ചെയ്യുന്നവനാണ് ഭൈരവൻ, ഭൈരവി എന്ന് പറയുന്നത്. ഭൈരവ ശബ്ദത്തിന് ഭ ഭ എന്ന ശബ്ദത്തിന് പ്രകാശം ചൊരിയുന്നവൻ, ഊർജം ചൊരിയുന്നവൻ എന്നൊരർത്ഥമുണ്ട്. അപ്പം നമ്മുടെ ഉള്ളിലെ ഭയത്തെ ഇല്ലായ്മ ചെയ്ത് നമ്മുടെ ഉള്ളിലെ കാമക്രോധ ലോഭ മത മാത്സര്യാദികളാകുന്ന ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക്, വളർച്ചയ്ക്ക്, വികാസത്തിന്, പരിണാമത്തിന്, ഭൗതിക ആത്മീയ രംഗങ്ങളുടെ ആ ഒരു വിജയത്തിന് തടസ്സമാകുന്ന എല്ലാ കർമ്മദോഷങ്ങളെയും ഗ്രഹദോഷങ്ങളെയും പൂർവജന്മാർജിതമായിരിക്കുന്ന സർവ ദുഷ്കർമ്മഫലങ്ങളെയും ഇല്ലായ്മ ചെയ്ത് നമ്മളുടെ മടിയെയും അലസതയെയും ഒക്കെ ഇല്ലായ്മ ചെയ്ത് നമ്മളുടെ മൂലാധാരത്തിലെ ശക്തിയെ ഷഡാധാരങ്ങളെ ഭേദിപ്പിച്ച് സഹസ്രാരയിൽ കുടികൊള്ളുന്ന ഭൈരവബോധം, പ്രകാശബോധം, പരമബോധവുമായിട്ട് വിലയിപ്പിക്കുന്ന വിദ്യയാണ് ഭൈരവതന്ത്രം. കുണ്ഡലിനി യോഗശാസ്ത്രത്തിലെ, കാശ്മീരി ശൈവത്തിലെ, ത്രികാമാർഗത്തിലെ ഒരു മെത്തേഡാണ് ഈ വിജ്ഞാന ഭൈരവതന്ത്രത്തിൻ്റെ പരിശീലന രീതി എന്ന് പറയുന്നത്. പ്രധാനമായും 112 ധ്യാന മെത്തേഡുകൾ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞു ശിവൻ എന്ന് പറഞ്ഞാൽ നിശ്ചലമായ ഒരു ചൈതന്യമാണ്. ആ നിശ്ചലമായ ചൈതന്യത്തിനെ പ്രവർത്തിപ്പിക്കുന്ന ക്രിയാത്മകമായ ചലനാത്മകമായ ഊർജമാണ്, ശക്തിയാണ് ഭൈരവി അല്ലെങ്കിൽ ശക്തി എന്ന് പറയും. അപ്പം ഭൈരവൻ ശാന്തമായ, നിശ്ചലമായ, ശൂന്യമായ ഒരു ഊർജമാണെങ്കിൽ ഭൈരവി ആ നിശ്ചലാവസ്ഥയുടെ തികച്ചും വിപരീതമായ ചലനാത്മകമായ ഒരു ഊർജ്ജ സ്വരൂപമാണ്, ശക്തി സ്വരൂപമാണെന്ന് പറയും. അപ്പോൾ 112 ധ്യാനവിദ്യകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇത് വരിക. അപ്പോൾ ഇതിൽ നമ്മൾ യോഗതന്ത്രാദികളിൽ കാണുന്ന വിവിധ മെത്തേഡുകളുണ്ട്. ഇപ്പോൾ പ്രാണായാമങ്ങളെന്ന് പറയുമ്പോൾ പ്രാണായാമങ്ങൾ തന്നെ അനവധി ടൈപ്പ് പ്രാണായാമങ്ങളുണ്ട്. ഇപ്പോൾ യോഗശാസ്ത്രത്തിലേക്ക് നമ്മൾ വരുമ്പോൾ സാധാരണ ചെയ്യുന്ന നാഡീശുദ്ധി, അനുലോം വിലോം പ്രാണായാമങ്ങൾ, കപാലഭാതി, സക്രിയ, ഭസ്ത്രിക, ഉജ്ജായി, ശീതളി, ശീത്കാരി, ഭ്രാമരി, സൂര്യഭേദി, ചന്ദ്രഭേദി, അങ്ങനെ വിവിധ തരത്തിലുള്ള ഹഠയോഗ പ്രാണായാമങ്ങളും പിന്നെ ക്രിയായോഗ പ്രാണായാമം, വസി, വശി പോലെയുള്ള ക്രിയാ പ്രാണായാമങ്ങളും ഒക്കെ ഈ വിജ്ഞാന ഭൈരവ തന്ത്രത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ ഇന്ന് പറയുന്ന വിവിധ യോഗങ്ങൾ, രാജയോഗം, കർമ്മയോഗം, അല്ലെങ്കിൽ കുണ്ഡലിനി യോഗം, നാദയോഗം, ലയയോഗം, ജപയോഗം, മന്ത്രയോഗം, തന്ത്രയോഗം, ധ്യാനയോഗം, ഇതെല്ലാം വിജ്ഞാന ഭൈരവ തന്ത്രത്തിൽ നിന്ന്, അതായത് ശിവനിൽ നിന്നാണ് സർവ്വതും ഉത്ഭവിക്കപ്പെട്ടതെന്നുള്ളതാണ്, അല്ലേ? സർവം ശിവമയം എന്ന് നമ്മൾ പറയാറില്ലേ? സർവഭൂതാന്തരാത്മാ ശിവ, സർവ്വതിലും സർവഭൂതങ്ങളിലും ഈ ലോകത്തുണ്ടായതിൽ സർവ്വതിലും ശിവൻ നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ സർവ്വവിദ്യകളുടെയും സർവകലകളുടെയും നാഥനാരാണ്? പരമശിവനാണ്. അപ്പോൾ വിജ്ഞാന ഭൈരവ തന്ത്രത്തിൽ പരമശിവനെ ഭൈരവഭാവത്തിൽ, ഊർജത്തിൻ്റെ അതിശക്തമായ ഭാവത്തിൽ, അത്യുഗ്രമായൊരു പ്രകാശഭാവത്തിൽ നമ്മൾ ആരാധിക്കുന്നു. ഇതിൽ ശ്വാസവുമായി ബന്ധപ്പെട്ട വിവിധ മെത്തേഡുകൾ ഉപയോഗിക്കാറുണ്ട്, പ്രാണായാമ മെത്തേഡുകൾ. ഇപ്പോൾ ഒന്ന് രണ്ട് മെത്തേഡുകളെ പറ്റി സൂചിപ്പിക്കാം. നമ്മൾ സാധാരണ ശ്വാസോച്ഛ്വാസ പ്രവർത്തനം ചെയ്യുന്നുണ്ട്. ഒരു മിനിറ്റിൽ സാധാരണ ആരോഗ്യവാനായ ഒരു മനുഷ്യൻ ഒരു 16 മുതൽ 18 തവണ വരെ നമ്മൾ നോർമൽ ബ്രീത്ത് ചെയ്യും എന്നാണ് പറയുക. നമുക്ക് ടെൻഷൻ കൂടുതലാണെങ്കിൽ ബ്രീത്തിന്റെ വേഗത കൂടിയിരിക്കും. നമുക്ക് കാമക്രോധ ലോഭ മത്സര്യാദികൾക്ക്, മതമാത്സര്യാദികൾക്ക്, വികാര വിക്ഷോഭങ്ങൾക്ക് നമ്മൾ വിധേയരാകുമ്പോൾ ശ്വാസഗതി ഫാസ്റ്റാകും. നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ ശ്വാസം എങ്ങനെയായിരിക്കും? വളരെ വേഗത്തിലായിരിക്കും, ക്രമരഹിതമായിരിക്കും. നിങ്ങൾക്ക് ദുഃഖം വരുമ്പോഴോ ശ്വാസഗതി ക്രമരഹിതമായിരിക്കും, വേഗത്തിലായിരിക്കും. ഇതിന് നേരെ വിപരീതമാണ് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നു, ഇഷ്ടമുള്ളൊരു പാട്ട് കേൾക്കുന്നു, വളരെ സന്തോഷകരമായൊരു അന്തരീക്ഷത്തിൽ നിങ്ങളിരിക്കുന്നു, ശ്വാസഗതി ശാന്തമായിരിക്കും. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് യോഗശാസ്ത്രത്തിലും തന്ത്രശാസ്ത്രത്തിലും പ്രാണായാമങ്ങളുണ്ടായത്. അതായത് ശ്വാസത്തെ നിയന്ത്രിച്ചാൽ അതിന് പിന്നിലുള്ള പ്രാണനെ നിയന്ത്രിക്കാം. പ്രാണ നിയന്ത്രണത്തിലൂടെ ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. ഉപരതി എന്നൊക്കെ നമ്മൾ പറയും, സംയമനം ചെയ്യുക എന്നൊക്കെ പറയും. ആ ഇന്ദ്രിയ നിയന്ത്രണത്തിലൂടെ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയും. അങ്ങനെ സൂക്ഷ്മമായ നിയന്ത്രിതമായൊരു മനസ്സിൽ നിന്നാണ് നമുക്ക് ബോധത്തിൻ്റെ, ബുദ്ധിയുടെ വികാസം, പരിണാമം ഉണ്ടാകുന്നത്. അതിലൂടെയാണ് ധാരണ, ധ്യാനം, സമാധി, അഷ്ടാംഗയോഗത്തിലൊക്കെ പറയുന്ന ആ സമാധി അവസ്ഥ, സവികൽപ്പ നിർവികൽപ്പ സമാധി അവസ്ഥയിലേക്ക് നമുക്ക് പോകാൻ പറ്റുക. അപ്പം അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ വിജ്ഞാന ഭൈരവ തന്ത്രത്തിൽ ഉപയോഗിക്കുന്ന ചില മെത്തേഡുകളിൽ നമ്മൾ ശ്വാസം എടുക്കാറുണ്ട്, ശ്വാസം വിടാറുണ്ട്. അപ്പോൾ ഈ ശ്വാസം എടുക്കുമ്പോൾ എടുത്ത് അതൊന്ന് നിൽക്കാറുണ്ട്, പിന്നീടാണ് വിടുക. അപ്പോൾ ഈ ശ്വാസം എടുക്കുന്നതിൻ്റെയും വിടുന്നതിൻ്റെയും ഇടയിലുള്ള ഇടവേളകളെ, ആ ശൂന്യതയെ, ആ ഇൻ്റർവെല്ലിനെ അതിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കുക, പുഞ്ചിരിയോടെ ശ്രദ്ധിക്കുക ഒരു മെത്തേഡാണ്. ശ്വാസാധിഷ്ഠിത മെത്തേഡുകൾ വിജ്ഞാനഭൈരവ തന്ത്രത്തിലുണ്ട്. അതേപോലെ ശ്വാസം ഉള്ളിലേക്ക് കയറുമ്പോൾ ആ ശ്വാസത്തിനൊപ്പം നമ്മൾ സഞ്ചരിക്കുക. ഒരു ഊർജം ഉള്ളിലേക്ക്, ഒരു പ്രകാശം, ഒരു ശക്തി ഉള്ളിലേക്ക് കയറുന്നു, പുറത്തേക്ക് പോകുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ സദാ ശ്വാസോച്ഛ്വാസ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് എത്ര പേർക്ക് എത്ര സമയം നമ്മുടെ ശ്വാസത്തെ അറിയാൻ കഴിയുന്നുണ്ട്? കയറുന്ന ശ്വാസത്തെ അറിയുക, ഇറങ്ങുന്ന ശ്വാസത്തെ അറിയുക. ഇപ്പോൾ ഗൗതമ സിദ്ധാർത്ഥൻ എന്ന ആ രാജകുമാരനെ ശ്രീബുദ്ധനാക്കി മാറ്റിയത് ഇതേ ശ്വാസ ശ്രദ്ധാ മെത്തേഡുകളാണ്. അതിനെ വിപശ്യന, ആനാപാന സതി എന്നൊക്കെ പറയാറുണ്ട്. കാരണം ശ്വാസത്തിന് പിന്നിലാണ് മനുഷ്യജന്മത്തിൻ്റെ രഹസ്യമുള്ളത്. അതിബോധാവസ്ഥയുടെ രഹസ്യം എപ്പോഴും നമ്മളുടെ ശ്വാസത്തിന് പിന്നിലാണ്. ഞാൻ പറഞ്ഞില്ല, വികാരവിക്ഷോഭങ്ങൾക്ക് വിധേയരാകുമ്പോഴുണ്ടാകുന്ന ശ്വാസഗതി, ധ്യാനിക്കുമ്പോൾ സന്തോഷത്തിലിരിക്കുന്ന ശ്വാസഗതി, അപ്പം നിരന്തരമായി നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ഒരു അനൈച്ഛിക പ്രവർത്തനമാണ് ശ്വാസ ഉച്ഛ്വാസം. നമുക്ക് കൺട്രോളില്ല. ആ കൺട്രോളില്ലാതെ അനൈച്ഛികമായി അറിയാതെ നടക്കുന്ന ബ്രീത്തിനെ അറിയുക, അത് മനസ്സിനെയും ബോധത്തെയും സ്വാധീനിക്കാനുള്ള അല്ലെങ്കിൽ അതിബോധാവസ്ഥയിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു ടൂളാണ്, ഒരു ഉപകരണമാണ് ശ്വാസത്തെ അറിയുക എന്നുള്ളത്. അപ്പോൾ ഇത് വിജ്ഞാന ഭൈരവ തന്ത്രത്തിൽ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ചക്രധ്യാനങ്ങൾ, ആജ്ഞാചക്ര ധ്യാനം, നമ്മുടെ ഷഡാധാര ചക്രങ്ങളെ വിശുദ്ധി, അനാഹതേ, അങ്ങനെ മൂലാധാരം മുതൽ സഹസ്രാര വരെയുള്ള ചക്രസ്ഥാനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്ന വിവിധ ധ്യാന മെത്തേഡുകൾ ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഇതിന് സാമ്പ്രദായികമായി പരിശീലനത്തിന് വ്യത്യാസമുണ്ട്. വിജ്ഞാനഭൈരവം പഠിപ്പിക്കുന്ന ആ സമ്പ്രദായത്തിന് ഗുരു പരമ്പരാ സിസ്റ്റത്തിന് അനുസൃതമായിട്ടുള്ള ചില വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ അത് ആദ്യം നമ്മളൊരു വിജ്ഞാന ഭൈരവ തന്ത്രം പഠിക്കാൻ താല്പര്യപ്പെടുന്ന ഒരാൾക്ക് അവിടുത്തെ ആചാര്യൻ ഗുരു നൽകുന്നത് നമ്മളുടെ ഇന്നറും ഔട്ടറുമായിട്ടുള്ള നമ്മളുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെ ശ്രദ്ധിക്കലാണ്. അപ്പം നിങ്ങളൊരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കുമ്പോൾ, സാധാരണ നമ്മൾ വെള്ളം എടുക്കും, ടക്കേന്ന് കുടിച്ചിട്ട് പോകും. ആ വെള്ളം എടുക്കുന്നത് നമ്മൾ അറിയുന്നില്ല, അത് കുടിക്കുന്നത് നമ്മൾ അറിയുന്നില്ല. അപ്പോഴും മനസ്സ് പല പ്രവർത്തനങ്ങളിലായിരിക്കും. പ്രസൻറ്റിൽ മുഴുകുക. വെള്ളമെടുക്കുമ്പോൾ ആ ഗ്ലാസ്സിൽ സ്പർശിക്കുന്ന അനുഭവം, 5 വിരലുകൾ ഗ്ലാസ്സിൽ സ്പർശിച്ചിരിക്കുന്ന അനുഭവം, ആ ഗ്ലാസിൻ്റെ ടച്ചിങ് സെൻസേഷൻ, അത് ചുണ്ടോട് അടുപ്പിക്കുന്ന ആ ഒരു ചലനം, ചുണ്ട് അവിടെ ടച്ച് ചെയ്യുന്ന അനുഭവം, വെള്ളം ചുണ്ടിൽ തട്ടി നാവിൽ തട്ടി ഉള്ളിലൂടെ അന്നനാളത്തിലൂടെ ആമാശയത്തിലേക്ക് എത്തുന്ന പ്രവർത്തനം, ഇതിലൊക്കെ അവെയർ ആവുക എന്ന് പറയും. ഇപ്പോൾ ജിതു കൃഷ്ണമൂർത്തിയുടെ അവയർനെസ് മെഡിറ്റേഷൻ എന്ന് പറയുന്നൊരു മെത്തേഡ് പണ്ട് വളരെയധികം പോപ്പുലറായിരുന്നു. അവിടെ ഇതാണ് ചെയ്യുന്ന ഓരോ നിമിഷത്തിലും ചെയ്യുന്ന ഓരോ പ്രവർത്തനത്തിലും പ്രസൻറ്റിൽ മുഴുകുക എന്ന് പറയും. അപ്പം ഇത് വിജ്ഞാന ഭൈരവതന്ത്രത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഇന്ന് ലോകത്ത് കണ്ടുപിടിക്കപ്പെട്ട ആരൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ഏത് മെത്തേഡുകളാണെങ്കിലും അതെല്ലാം ശിവൻ മുന്നേ, വിജ്ഞാനഭൈരവൻ മുന്നേ പറഞ്ഞു വെച്ചതാണെന്നാണ് പറയുക.
അപ്പം നമ്മൾ ഓരോ ചലനങ്ങളിലും ഓരോ പ്രവർത്തനങ്ങളിലും നോക്കുക. അതേപോലെ സ്നേഹത്തിൻ്റെ ബഹിർസ്ഫുരണം, നമ്മൾ ഓരോന്നിനെയും സ്നേഹപൂർവ്വം നോക്കുക. ഇന്ന് നമ്മൾ വഴിയിൽ കൂടിയൊക്കെ നടന്നു പോയാൽ ബഹുഭൂരിപക്ഷം ആൾക്കാരെയും കണ്ടാൽ ചിരിക്കാത്തവരാണ്. ഒരു ശത്രുവിനെ നോക്കുന്ന പോലെയൊക്കെയാണ് പലരും നോക്കിയിട്ട് പോവുക, അല്ലേ? കാരണം ഇന്ന് മനുഷ്യൻ്റെ ആന്തരികമായിരിക്കുന്ന അവൻ്റെ ടെൻഷൻ കൂടുതലാണ്. അവനവൻ്റെ ഉള്ളിൽ സന്തോഷമില്ല, സമാധാനമില്ല. ആ ഉള്ളിൽ എപ്പോഴും സംഘർഷമാണ് ആധുനികകാല മനുഷ്യന്. പല വിധത്തിലുള്ള ടെൻഷനുകൾ, ജോലിയിൽ നിന്നുള്ള ടെൻഷൻ, സാമ്പത്തികത്തിൻ്റേതായ ടെൻഷൻ, കുടുംബ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ടെൻഷൻ, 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 ടെൻഷൻ. അതുകൊണ്ട് തന്നെ ഉള്ളിലൊന്ന് പുഞ്ചിരിക്കുവാനോ പുറത്തെ മനുഷ്യരെ നോക്കിയൊന്ന് പുഞ്ചിരിക്കുവാനോ നമ്മൾ കഴിയുന്നില്ല. നമ്മളെപ്പോഴും സംഘർഷത്തിൻ്റേതായ ഒരു ലോകത്തിലാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമാക്കി നമ്മൾ കൊണ്ടുപോകുന്നതാണ് വിജ്ഞാന ഭൈരവ തന്ത്രത്തിൻ്റേതായിട്ടുള്ള പരിശീലനങ്ങൾ. അപ്പോൾ ഓരോന്നിനെയും സ്നേഹപൂർവ്വം നോക്കുക, അവിടേക്ക് സ്നേഹസ്പന്ദനങ്ങൾ അയക്കുക. അതായത് നമ്മളുടെ 5 ഇന്ദ്രിയങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള മെഡിറ്റേഷൻ ടെക്നിക്കുകൾ വിജ്ഞാന ഭൈരവ തന്ത്രത്തിലുണ്ട്. സാമ്പ്രദായികമായി ഇതിന് വ്യത്യാസങ്ങളുണ്ടാകാം. ഇപ്പോൾ കാഴ്ച അതൊരു ടൂളാണ്. അതാണ് ഒന്നിനെ സ്നേഹപൂർവ്വം നോക്കുക, വിശാലമായ കടലിനെ നോക്കുക, ആ ഓളത്തിൻ്റെ ഓരോ ചലനങ്ങളെയും അറിയുക, വിസ്തൃതമായ ആകാശത്തേക്ക് നോക്കുക. ത്രാടക വിദ്യകൾ ഉപയോഗിക്കാറുണ്ട്. കണ്ണിൻ്റെ നോട്ടം ബേസ് ചെയ്തിട്ടുള്ള ത്രാടക വിദ്യകൾ വിജ്ഞാന ഭൈരവതന്ത്രത്തിൽ ഉപയോഗിക്കാറുണ്ട്. കാഴ്ചയെ ബേസ് ചെയ്തിട്ടുള്ള മെത്തേഡുകൾ, ചെവി കേൾവിയെ, അമ്പലത്തിലെ മണിനാദം, കാറ്റിൻ്റെ ഹുങ്കാര ശബ്ദം, കടൽ ഇരമ്പുന്ന ശബ്ദം, നദിയുടെ ജലമൊഴുകുന്ന ശബ്ദം, നമുക്ക് ചുറ്റും കണ്ണടച്ചിരിക്കുമ്പോൾ കേൾക്കുന്ന കിളികളുടെ നാദം, ചുറ്റുമുള്ള ശബ്ദങ്ങളെ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള വിവിധ ശ്രവണ ധ്യാന മെത്തേഡുകൾ വിജ്ഞാന ഭൈരവതന്ത്രത്തിൻ്റെ ഭാഗമാണ്. അതേപോലെ ശൂന്യതാ ധ്യാനം, ഒരു ശബ്ദം കേട്ട് അതിൻ്റെ ഇടയിലുള്ള ശൂന്യതയെ, ഇടവേളകളെ ശ്രദ്ധിക്കുക. നമ്മൾ ശ്വാസത്തിൻ്റെ ഇടവേള പറഞ്ഞില്ലേ, ഇതൊക്കെ ഈ വിജ്ഞാന ഭൈരവതന്ത്രത്തിൻ്റെ മെഡിറ്റേഷൻ്റെ കാര്യമാണ്. പിന്നെ നമുക്ക് ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളെയും ശ്രദ്ധിക്കുക. അത് ദേഷ്യമാകാം, സങ്കടമാകാം, നമ്മളുടെ ഓരോ വാക്കുകളുമാകാം, എല്ലാത്തിൻ്റെയും ഉത്ഭവസ്ഥാനത്തെ, അതിൻ്റെ സ്റ്റാർട്ടിങ്ങിനെ അറിയുക, അവബോധത്തോടെ ഇരിക്കുക എന്നുള്ളതാണ്. ബോധം, എന്താണ് ഞാൻ പറയുന്നത്, എന്താണ് ഞാൻ ചെയ്യുന്നത്, പറയാമല്ലോ. കയറുന്ന ഓരോ ശ്വാസത്തെയും അറിയുന്നു, കയറുന്ന ഓരോ ശ്വാസത്തെയും പുറത്തേക്ക് പോകുന്ന ഓരോന്നിനെയും അറിയുക. അത് ഓരോ നിമിഷത്തിലും നമ്മൾ ഉണർന്നിരിക്കുക, ബോധാവസ്ഥയിലിരിക്കുക. അതായത് സർവവും ശിവനാണ് എന്നറിയുക, ശിവനല്ലാതെ മറ്റൊന്നുമില്ല എന്നൊരു അനുഭവം നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കുന്നതാണ് വിജ്ഞാന ഭൈരവ തന്ത്രത്തിൻ്റെ മെത്തേഡുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഏതാണ്ട് 112ഓളം വിവിധ മെത്തേഡുകൾ ഇതിലുണ്ട്. അപ്പോൾ സാധാരണ മനുഷ്യബോധത്തെ അതിമാനുഷിക ബോധമാക്കി ഉണർത്തുന്ന, ഉയർത്തുന്ന, വികസിപ്പിക്കുന്ന, പരിണമിപ്പിക്കുന്ന ശൈവ സമ്പ്രദായത്തിലെ, കാശ്മീരി ശൈവ സമ്പ്രദായത്തിലെ ത്രികാമാർഗത്തിലെ ഒരു മെത്തേഡാണ് വിജ്ഞാന ഭൈരവതന്ത്രം എന്നറിയുക. വിവിധ പ്രാണായാമ മെത്തേഡുകൾ, വിവിധ തരത്തിലുള്ള ധ്യാന മെത്തേഡുകൾ, അതുപോലെ തന്നെ ധാരണ മെത്തേഡുകൾ, സങ്കല്പ മെത്തേഡുകൾ, പ്രാർത്ഥനാ മെത്തേഡുകൾ, 5 ഇന്ദ്രിയങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള അതിൻ്റെ ട്രെയിനിങ്, ധാരണ ട്രെയിനിങ്ങുകൾ, ശബ്ദത്തെ, ശ്വാസത്തെ, ഗന്ധത്തെ, രൂപത്തെ, രസത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള വിവിധ മാർഗങ്ങൾ വിജ്ഞാന ഭൈരവതന്ത്രത്തിലെ പരിശീലനങ്ങളിൽ സാമ്പ്രദായികമായിട്ട് ഉപയോഗിക്കാറുണ്ട്. വിജ്ഞാന ഭൈരവം പഠിപ്പിക്കുന്ന കേവലം ഒരു പരമ്പര മാത്രമല്ല. ഇപ്പോൾ കാശ്മീരി ശൈവം പിന്തുടരുന്ന വിവിധ ആൾക്കാരുണ്ട്. ഇപ്പോൾ അവർ പഠിപ്പിക്കുന്ന സമ്പ്രദായങ്ങൾക്ക്, പരിശീലനങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാകാം. എന്ത് വ്യത്യാസമുണ്ടെങ്കിലും ശരി, മാർഗങ്ങൾ വ്യത്യസ്തമാണെങ്കിലും ശരി, പരിശീലന ക്രിയകൾ വ്യത്യസ്തമാണെങ്കിലും ശരി, ഇതിൻ്റെ എല്ലാം ഉദ്ദേശം സഹസ്രാരത്തിലെ ഭൈരവനാണ്. സദാ പ്രകാശിക്കുന്ന ആ പരമമായ ബോധാവസ്ഥയെ സ്വയം അറിയുക എന്നുള്ളതാണ് വിജ്ഞാന ഭൈരവതന്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. ഒപ്പം നമ്മളുടെ ഭൗതിക ജീവിതത്തിൽ ഓരോ നിമിഷവും ആനന്ദത്തോടെ, ആരോഗ്യത്തോടെ, ഊർജ്ജസ്വലതയോടെ ജീവിക്കാനുള്ള ട്രെയിനിങ്ങും ഓരോന്നിലും ശ്രദ്ധാപൂർവം, സന്തോഷപൂർവ്വം സർവം ശിവനാണ് എന്ന് കാണാൻ നമ്മളെ പഠിപ്പിക്കുന്ന, നമ്മളെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ അനുഭവങ്ങളെയും സസൂക്ഷ്മം നിരീക്ഷിക്കുവാനും പുഞ്ചിരിക്കുവാനും അതിലേക്ക് ലയിക്കുവാനും ഒരു അവബോധത്തോടു കൂടി ജീവിക്കുവാനുമാണ് വിജ്ഞാന ഭൈരവതന്ത്രം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഭൗതിക ആത്മീയ പുരോഗതിക്ക് ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് വിജ്ഞാന ഭൈരവതന്ത്രം. നമ്മളുടെ Himalayan Sidhasrama കേന്ദ്രം പഠിപ്പിക്കുന്ന, ഇന്ന് നമ്മൾ പഠിപ്പിക്കുന്ന വിവിധ മെത്തേഡുകളുണ്ട്. വജ്രശക്തി കലാം, ആയുഷ് കലാം, ശിവ കുണ്ഡലിനി ക്രിയ, ഇപ്പോൾ പഠിപ്പിക്കുന്ന ശിവരാജയോഗം, ഇതെല്ലാം നമ്മൾ ഈ പറയുന്ന 112 മെത്തേഡുകളാണ്. അതായത് വിജ്ഞാന ഭൈരവതന്ത്രത്തിലെ 112 മെത്തേഡുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ടെക്നിക്കുകളാണ്. ഇതാണ് വിജ്ഞാന ഭൈരവതന്ത്രത്തെപ്പറ്റി ഏറ്റവും ലളിതമായി പറഞ്ഞാൽ. നമസ്തേ. ഓം നമഃ ശിവായ.
ശിവോഹം. ശിവോഹം. ശിവോഹം.